ਦੇ ਆਗੇ ਤੇ ਤੇ ਤੋਂ ਮੁਸਾਦ ਤੇ ਚਾਹ ਰਹੇ ਮਾਦੇਵਾ ਸਾਜਿਤ ਹੋ ਬਦੂ ਮਾਦੇਵਾ ਸੁਆਗਤ ਦੇ ਤੁਹਾਨੂੰ ਤੁਹਾਨੂੰ ਆਇਆ ਸਾਡਾ ਸੰਬੋਧਨ ਕੀਤਾ ਰਹੇ ਸਮਰਥਨ ਦੇ ਦੇਣ ਦੇਣ ਹਿੰਮਨ കേരളം തെരഞ്ഞെടുപ്പിൽ ഈ തലമെന്റായ കൊണ്ട് തന്നെയാണ് സ്വാതന്ത്ര്യ പ്രശ്നത്തിൽ ആശങ്ക പ്രകൃതി അത് ഇന്നത്തെ മലയാളങ്ങൾക്കും പോലെ മലയാള മണ്ഡലങ്ങളെ അടക്കമുണ്ടാണ് കേരളത്തിലെ ഒരു കൂട്ടം

മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായി എന്തെല്ലാം നമ്മുടെ കേരളത്തിൽ ഇടതുപക്ഷത്തിലേയും എൽ ഡി എഫിലെയും എൽ ഡി എഫ് സർക്കാരിൻ്റെ വേട്ടയാടാൻ വേണ്ടി കാട്ടിക്കൂട്ടിയിട്ടുണ്ട് എന്നത് കോർപ്പറേറ്റ് ആക്കിയ ആളെല്ലാവരും നടത്തിയ ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകർക്ക് ഈ സർക്കാർ അതിന്റെ ഭാഗമായി ഏതെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ട് ഏതെങ്കിലും മാധ്യമപ്രവർത്തകന് എന്തെങ്കിലും വിഷമം അതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന് അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട് സംസ്ഥാന സർക്കാരിനെതിരെയും സർക്കാരിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്കെതിരെയും നിരന്തരം തെറ്റായതും അകേറ്റവും നിർദ്ദിഷ്ടവുമായ വാർത്തകൾ ചടച്ചുവിടുമ്പോഴും മാധ്യമ സ്വാതന്ത്ര്യത്തിന് ഒരു തരത്തിലുള്ള ഹാനീം സംഭവിക്കരുത് എന്ന ധാരണയോടെ തന്നെയാണ് സംസ്ഥാന സർക്കാർ ഇവിടെ സർക്കാർ തലത്തിൽ രഹസ്യമായി ഇരിക്കേണ്ട ഒരു രേഖ അത് പരസ്യമായിരുന്നു എങ്ങനെയത് തോർന്നു ഏതെങ്കിലും മാധ്യമപ്രവർത്തകരെ വിളിച്ചോദിച്ചോ ഏതെങ്കിലും മാധ്യമപ്രവർത്തനം വിളിക്കാൻ വേണ്ടി ചോദനപ്പെടുത്തി മാധ്യമ പ്രവർത്തകരെ കുറിച്ച് അന്വേഷിച്ചോ സംസ്ഥാന തലത്തിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കണ്ടേ എങ്ങനെ ചോർന്നു എന്നതിൽ മനസ്സിലാക്കേണ്ട ബാധ്യത സർക്കാരിന്റെ ആ ബാധ്യത സർക്കാർ നിർവഹിക്കുന്നതിനെ ഓ മാധ്യമ സ്വാമി അവളത്തിൽപ്പെടുത്താൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റായ പ്രചരണം കഴിച്ചു പിടുങ്ങിയു അത് വെച്ചുകൊണ്ട് ഇവിടെയും നിങ്ങളുടെ മുന്നിലും കാര്യങ്ങൾ അതേ രീതിയിൽ അവതരിപ്പിക്കാൻ നോക്കിയാലും അത് കേട്ട് ഇതേ പറയാൻ ഒന്നും പറഞ്ഞു തരഞ്ഞിപ്പിച്ചു ഈ കോലാഗലങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് പറയാനിരിക്കും പക്ഷെ എന്നെ എത്തിക്കൊണ്ട് തന്നെ അങ്ങനെ പറഞ്ഞു പറയാൻ ഇരിക്കുന്നത് ശരിയായിട്ട് അതുകൊണ്ട് പറയുന്നതുമാണ്